ഞാനേ ഒരു സ്പിരിച്വൽ ഹീലറാണ്. അതുകൊണ്ട് എനിക്ക് വേണമെങ്കിൽ വീട്ടിൽ പ്രസവിക്കാൻ പറ്റും. കാരണം എന്താ വെച്ചാൽ ഈ സ്പിരിച്വൽ ഹീലിങ്ങിലൂടെ എനിക്ക് സിമ്പിളായിട്ട് പ്രസവിക്കാനായിട്ട് പറ്റും. അല്ലെങ്കിൽ ഞാനൊരു അക്യുപഞ്ചറിസ്റ്റാണ്, എനിക്ക് ഭയങ്കര ഈസി ആയിട്ട് എൻ്റെ വീട്ടിൽ തന്നെ പ്രസവിക്കാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസും കൊണ്ട് കുറേ ആളുകൾ വീട്ടിൽ തന്നെ പ്രസവിക്കുന്നവരുണ്ട്. ഇനി ഇതൊന്നും ഇല്ലാന്നുണ്ടെങ്കിലും പ്രസവം എന്നുള്ളത് ഒരു നാച്ചുറൽ പ്രോസസ്സാണ്. നമ്മുടെ വീട്ടിലുള്ള മൃഗങ്ങളൊക്കെ എങ്ങനെ പ്രസവിക്കുന്നത്? അത് പുട്ടും കുറ്റിയിൽ നിന്ന് പുട്ട് തള്ളിയിടുന്ന പോലെ ഭയങ്കര ഈസി ആയിട്ടുള്ളൊരു പ്രോസസ്സാണ്. നമ്മളെല്ലാവരും അത് അനുഭവിക്കേണ്ടുന്ന ആൾക്കാരാണ്. പണ്ടുള്ളവരൊക്കെ ഇപ്പോൾ ആശുപത്രി ഉണ്ടായിട്ടാണ് പ്രസവിച്ചേ എന്ന് ചോദിച്ച് അതിനെ ഒരു നിസ്സാരവൽക്കരിക്കേണ്ടുന്ന ഒരു സാധനമാണെന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. ഇങ്ങനെ പ്രസവിക്കുന്നവരുമുണ്ട്. അങ്ങനെ പ്രസവിക്കുന്ന സമയത്ത് അതിൻ്റേതായിട്ടുള്ള കോൺസിക്വൻസസിൻ്റെ പഠനങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. അതായത് നമ്മളെ ഹോസ്പിറ്റലിൽ പ്രസവിക്കുന്നുണ്ട്, പിന്നെ ആശുപത്രിക്കാരൊക്കെ പൈസ പിഴിയാൻ വേണ്ടിയിട്ട് പ്രസവം ഇങ്ങനെ ആശുപത്രിയിൽ ആക്കാൻ വേണ്ടി പ്രോത്സാഹിപ്പിക്കുന്നവരാണെന്ന് പറയുന്ന കുറേ കാറ്റഗറി ഉണ്ട്. എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ മക്കളെ. പ്രോപ്പർ അവയർനെസ് ഇല്ലാതെ, അതായത് പല്ല് ഡോക്ടറെ കൊണ്ട് പറ്റുന്ന പണിയല്ല പ്രസവം നോക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ ഒരു ഹിപ്നോട്ടിസ്റ്റിനെ കൊണ്ട് പറ്റുന്ന പണിയല്ല പ്രസവം നോക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ ഒരു സൈക്കാട്രിസ്റ്റിനെ കൊണ്ട് പറ്റുന്ന പണിയല്ല പ്രസവം എടുക്കുക എന്നുള്ളത്. ഈവൻ ഒരു നാച്ചുറൽ ബർത്ത് നിങ്ങൾ കണ്ടു നിൽക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഒന്നും ചെയ്യാനില്ലാതെ വരുന്ന സാഹചര്യത്തിൽ ഒരു സാധാരണ വ്യക്തിക്ക് മറ്റുള്ള ഹെൽപ്പ് ചെയ്യാൻ പറ്റും. അതായത് നാച്ചുറലായിട്ട് ഒരാൾ പ്രസവിച്ചുകൊണ്ടിരിക്കുകയാണ്, അയാൾക്ക് ആശുപത്രിക്ക് എത്താൻ പറ്റില്ല, ആക്സിഡൻ്റലി സംഭവിക്കുന്ന കുറേ കേസുകളുണ്ട്. അത്തരത്തിൽ നമ്മൾ ഹെൽപ്പ് ചെയ്യുന്ന സമയത്ത് ആ റിസ്കുകളെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങളിതിൽ ഇൻവോൾവ് ആവുന്നുണ്ടെങ്കിൽ എനിക്കതിലൊന്നും പറയില്ല. പക്ഷെ മനഃപൂർവ്വം തന്നെ ഒരു വ്യക്തിക്ക് കിട്ടേണ്ടുന്ന അയാളുടെ പ്രാഥമിക അവകാശമായിട്ടുള്ള ചികിത്സ അത് ലഭ്യമാക്കാതിരിക്കുക എന്നുള്ളത്. കാരണം റിസ്ക് ഫാക്ടേഴ്സ് ഒന്നും നിങ്ങൾക്ക് അറിയാൻ പറ്റില്ല. ഒരു അക്യുപഞ്ചറിസ്റ്റിന് എങ്ങനെയാണ് ഒരു പ്രഗ്നൻസിയിലുള്ള റിസ്ക് ഫാക്ടേഴ്സ് അറിയാൻ പറ്റുക? ഇതൊന്നും എനിക്കറിയേണ്ടത്, ഇതൊരു നാച്ചുറൽ പ്രോസസ്സാണ്, അതങ്ങോട്ട് സംഭവിച്ചോട്ടെ എന്ന് പറഞ്ഞിട്ടിരിക്കുന്നതുകൊണ്ടാണ് ഈ പറയുന്ന മരണങ്ങളൊക്കെ സംഭവിക്കുന്നത്. രണ്ട് തരമുണ്ട്. അതായത് ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ചിലർ പറയുന്നുണ്ട് ഇപ്പോൾ പ്രസവത്തിൽ മരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഷഹീദിൻ്റെ പ്രതിഫലം കിട്ടുമെന്നുള്ളത്. കയ്യിൽ ഭക്ഷണം ഉണ്ടായിരിക്കെ ഭക്ഷണം കഴിക്കാതെ മരിക്കുന്ന ഒരാൾക്ക് എങ്ങനെയാണ് പട്ടിണി കിടന്ന് മരിച്ച ഒരാളുടെ പ്രതിഫലം കിട്ടുന്നത്? ഒരിക്കലും ഇല്ല അല്ലേ? കാരണം ഭക്ഷണം കയ്യിലുണ്ട്, അത് കഴിക്കാനുള്ള ഒരു ഓപ്ഷൻ അവിടെ ഉണ്ട്. നിങ്ങൾ കഴിക്കാഞ്ഞിട്ട് ഞാൻ വിശന്ന് മരിച്ച ആൾക്ക് പ്രതിഫലം കിട്ടും പ്രതിഫലം കിട്ടുമെന്ന് പറഞ്ഞിട്ട് ഭക്ഷണം കഴിക്കാതിരുന്ന് എങ്ങനെയാണ് കിട്ടുക? അതേപോലെ തന്നെയാണ് നിങ്ങൾ പ്രഗ്നൻസി ടൈമിൽ നിങ്ങൾക്ക് ചികിത്സക്ക് അവിടെ ഒരു ഓപ്ഷൻ ഉണ്ട്. ഇത് ഉണ്ടായിരിക്കുകയാണ് നിങ്ങൾ ആ ചികിത്സ ചൂസ് ചെയ്യാതെ മരണത്തിന് വേണ്ടി വിധേയരാവുന്നത്. എന്നിട്ട് പറയണേ എനിക്ക് ഷഹീദിൻ്റെ പ്രതിഫലം കിട്ടുമോ കിട്ടുമോ കിട്ടില്ലേ എന്നുള്ളത് സെക്കൻഡറി ആണ്. പക്ഷെ നിങ്ങളുടെ ഭർത്താവിനെ ഉറപ്പായിട്ടും കൊലക്കുറ്റത്തിനുള്ള കേസ് എടുക്കണം അയാൾക്കെതിരെ. അതിനുള്ള വകുപ്പ് ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ളത് നോക്കി നോക്കണം. കാരണം എന്താ വെച്ചാൽ കൊലക്കുറ്റം തന്നെയാണ്. അവരുടെ അർഹതപ്പെട്ട അവരുടെ അവകാശമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റിന് അവരെ വിധേയരാക്കാതിരിക്കുന്നത് കൊലക്കുറ്റത്തിന് തുല്യമാണ്. പിന്നെ നിങ്ങളുടെ മക്കളുടെ മൗലികാവകാശം നിങ്ങൾ ഇന്ന സെൻസിൽ റിജക്റ്റ് ചെയ്യുന്നുണ്ട്, നിരാകരിക്കുന്നുണ്ട്. അതെങ്ങനെയാന്ന് വെച്ചാൽ അവരുടെ അവകാശമാണ് അവരുടെ പോളിയോ കിട്ടുക, അല്ലെങ്കിൽ ബേസിക് ആയിട്ടുള്ള അവരുടെ ട്രീറ്റ്മെൻറ്റ് എടുക്കുക, അല്ലെങ്കിൽ പ്രാഥമിക ചികിത്സ, കുഞ്ഞിന് കിട്ടേണ്ടുന്ന പ്രാഥമിക ചികിത്സ കൊടുക്കുക എന്നുള്ളതൊക്കെ കുഞ്ഞിൻ്റെ അവകാശമാണ്. അത് നിഷേധിക്കാൻ നിങ്ങൾക്ക് യാതൊരു റൈറ്റ്സും ഇല്ല. പിന്നെ നിങ്ങൾക്ക് യാതൊരു കോംപ്ലിക്കേഷനും ഇല്ല. ഒരു പ്രസവത്തിൽ യാതൊരു കോംപ്ലിക്കേഷനും ഇല്ല എന്ന് കരുതി രണ്ടാമത്തെ ഒരു പ്രസവത്തിൽ കോംപ്ലിക്കേഷൻസ് ഒന്നും ഉണ്ടാവില്ല എന്ന് നിങ്ങൾക്ക് ഉറപ്പ് പറയാനായിട്ട് പറ്റില്ല. അതിനിടയ്ക്ക് പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചേക്കാം. ഒരു 30 വയസ്സിനൊക്കെയുള്ള ശേഷം, ഒരു 35-40 വയസ്സിനൊക്കെ ശേഷമുള്ള പ്രഗ്നൻസി ഹൈലി കോംപ്ലിക്കേറ്റഡ് ആയിട്ട് പോകാം. ഈ 40 വയസ്സിന് ശേഷമുള്ള പ്രഗ്നൻസിക്കൊന്നും നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. ബ്ലീഡിങ്ങിൻ്റെ കാര്യം അത് ഡോക്ടേഴ്സ് തന്നെ ഹൈ റിസ്കിൽ വെച്ചിട്ട് എടുക്കുന്ന പ്രസവങ്ങളായിരിക്കാം. അപ്പോൾ ഇങ്ങനെ ഇനിയിപ്പോൾ ഒന്നുമില്ലാന്നുണ്ടെങ്കിലും എൻ്റെ മോൻ്റെയും മോളുടെയും പ്രസവത്തിൻ്റെ കാര്യം ഞാൻ പറഞ്ഞുതരാം. എൻ്റെ യൂട്രസ് ഇറങ്ങി വരുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. പ്ലാസൻ്റ നേരത്തെ ഇറങ്ങി വന്നിട്ടുള്ള ആൾക്കാരുണ്ടാവാം. അതുപോലെ ഗർഭപാത്രം ഇതുപോലെ എൻ്റെ പോലെ നേരത്തെ ഇറങ്ങി വന്നിട്ടുള്ള ആൾക്കാരുണ്ടാവാം. എൻ്റെ മോൻ്റെ പ്രഗ്നൻസിയിൽ എന്താ പറയുക, എൻ്റെ ഗർഭപാത്രത്തിനകത്ത് നിറയെ ലിക്കർ അധികമായിരുന്നു, വെള്ളം അധികമായിരുന്നു. അപ്പോൾ അങ്ങനെ കുറേ കോംപ്ലിക്കേഷൻസ് ഉണ്ടാവും. അപ്പോൾ ഈ കോംപ്ലിക്കേഷൻസ് ഒക്കെ ഇരിക്കെ നമ്മൾ വീട്ടിൽ നിന്നൊരു പ്രസവം എടുക്കുന്ന സമയത്ത് കുട്ടിക്ക് അംഗവൈകല്യങ്ങളുണ്ടാവാം, ബർത്ത് ട്രോമ കിട്ടാം. അതായത് ഇനിയിപ്പോൾ നോർമൽ ഡെലിവറി ആണെന്ന് നിങ്ങൾ വിചാരിക്കുന്ന സമയത്താണെങ്കിൽ പോലും പ്രോപ്പറായിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റ് നിങ്ങളുടെ കുട്ടികൾക്ക് കിട്ടാത്ത, അല്ലെങ്കിൽ പ്രോപ്പറായിട്ടുള്ളൊരു സമാധാന അന്തരീക്ഷത്തിലുള്ളൊരു പ്രസവം ഇല്ലാന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് ബർത്ത് ട്രോമ കിട്ടാം. നിങ്ങൾ ഇപ്പോൾ ഇങ്ങനെ പ്രസവിക്കുന്ന സ്ത്രീകളിൽ PPD ഉണ്ടാവും, പോസ്റ്റ്മോർട്ടം ഡിപ്രഷൻ ഉണ്ടാവും. ഇതൊന്നും എന്താന്ന് പോലും ഒരു ഐഡിയ ഇല്ലാതിരിക്കുന്ന മനുഷ്യന്മാരായിരിക്കാം. അപ്പോൾ ഈ റിസ്ക് ഫാക്ടേഴ്സ് ഒക്കെ ഇത്രത്തോളം ഉണ്ടാവുന്ന സ്ഥിതിക്ക്, അവിടെ ഒരു ചികിത്സക്ക് ഒരു ഓപ്ഷൻ ഉണ്ടാവുന്ന സ്ഥിതിക്ക് അത് നിഷേധിച്ചിട്ട് എനിക്കറിയാൻ പറ്റുന്നില്ല നിങ്ങൾക്ക് എന്ത് സ്വർഗ്ഗമാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് എന്നുള്ളത്. അത്തരത്തിലൊരു സ്വർഗം പടച്ചോൻ വാഗ്ദാനം ചെയ്യുന്നത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നമ്മുടെ ക്രിയേറ്റർ അല്ലേ അള്ളാഹ്. ഓക്കെ, അള്ള കൊടുത്ത അറിവാണല്ലോ ഈ പറയുന്ന എല്ലാ മനുഷ്യരിലുള്ള എല്ലാ ഡോക്ടേഴ്സിലും ഉള്ളത്. അപ്പം നിങ്ങൾ എന്തുകൊണ്ട് അങ്ങനെ ചിന്തിക്കാത്തത്? ഡോക്ടേഴ്സ് എന്ന് പറയുന്നത്, റിസർച്ചേഴ്സ് എന്ന് പറയുന്നത് അത് അള്ള കൊടുത്ത അറിവുകൊണ്ട് പഠിച്ചുണ്ടാക്കിയ ഇൽമല്ലേ, അറിവല്ലേ? ആ അറിവ് ഉപയോഗിച്ചിട്ടല്ലേ ഇവർ ഡോക്ടർമാരാകുന്നത്, ആ അറിവ് ഉപയോഗിച്ചിട്ടല്ലേ ഇവർ നിങ്ങളെ ചികിത്സിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ട് ആ ചികിത്സ എടുക്കാൻ നിങ്ങൾ തയ്യാറാവുന്നില്ല? എനിക്കറിയാൻ പറ്റില്ല ഇതെങ്ങനെയാണ് ഇത് ശരിക്കും നിങ്ങളിത് ചെയ്യുന്നതുകൊണ്ട് എന്താ വരുന്നതെന്നറിയോ? മുസ്ലിം കമ്മ്യൂണിറ്റി എല്ലാവരും ഇങ്ങനെയാണ്. ഒരിക്കലല്ല, മുസ്ലിം കമ്മ്യൂണിറ്റി എല്ലാവരും ഇങ്ങനെയല്ല. മുസ്ലിം കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാർ മാനസിക ചികിത്സയെ പ്രോത്സാഹിപ്പിക്കുന്നവരുണ്ട്. അതുപോലെ ശാരീരികമായിട്ടുള്ള ഏതൊരു രോഗത്തിനും പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് കൊടുക്കണമെന്ന് പറയുന്ന ആൾക്കാരുണ്ട്. ഇതൊരുമാതിരി എക്സ്ട്രീമിസം ആണ്. ദീനിൽ ഒരിക്കലും എക്സ്ട്രീമിസം ഇല്ല. അതായത് ഒന്നിനും അതിര് കവിയരുതെന്നാണ് അള്ള പറഞ്ഞിട്ടുള്ളത്. ഇത് അതിര് കവിയുന്നതിൻ്റെ മാക്സിമം ആണ്. ഒരാൾക്ക് അർഹതപ്പെട്ട ചികിത്സ കൊടുക്കാതെ അയാളെ കൊലയ്ക്ക് കൊടുക്കുക എന്നുള്ളത് അതിര് കവിയുന്നതിൻ്റെ മാക്സിമം ആണ്. എന്നിട്ട് അതിനെയും കൂടെ ദീനുമായിട്ട് കൂട്ടിക്കെട്ടുന്ന ഒരു പരിപാടി, അത് ശരിയായിട്ടുള്ള പരിപാടിയല്ല, ഒന്നാമത്തെ കാര്യം. പിന്നെ കറാമത്ത് കൊണ്ട് മരിച്ച ആൾക്കാർക്ക് ജീവിപ്പിക്കാൻ പറ്റും, അല്ലെങ്കിൽ മരണത്തിലോട്ട് പോകുന്ന എൻ്റെ ഭാര്യേനെ എനിക്ക് രക്ഷിക്കാനായിട്ട് ഒരുപാട് വേണ്ട. ഇങ്ങനത്തെ മണ്ടത്തരങ്ങളൊക്കെ കേട്ടിട്ട് മക്കളെ, നിങ്ങൾ സ്ത്രീകളോടാണ് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ മിനിമം റൈറ്റ്സ് നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യുക. ഇനി ഒരു ആശുപത്രിക്കാർ നിങ്ങളുടെ പൈസ പിഴിഞ്ഞെടുക്കുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഗവൺമെൻറ് ആശുപത്രി പോയി, അവർ ഇങ്ങോട്ട് പൈസ തരും, നിങ്ങളുടെ ട്രാവൽ എക്സ്പെൻസ് അടക്കം അവരെടുക്കും. ഇതെല്ലാം കഴിഞ്ഞ് നിങ്ങൾക്ക് അത്യാവശ്യകരമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റും തന്നിട്ട് അവർ നിങ്ങളെ സേഫായിട്ട് വീട്ടിലോട്ട് എത്തിച്ചു തരും. അത് നിങ്ങൾ അക്യുപഞ്ചറിസ്റ്റ് ആണെങ്കിലും അക്യുപഞ്ചറും അതേപോലെ ഈ യിൻയാനിൻ്റെ ചികിത്സയും 5 എലമെൻറ്റ് തിയറി ഒന്നും അല്ലല്ലോ ഗർഭം എന്ന് പറയുന്നത്. എല്ലാ അവസ്ഥയിലും യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് പഠിക്കുന്ന ഒരു സാധനമാണ് അക്യുപഞ്ചർ എന്നാണ് നിങ്ങൾ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ആക്ച്വലി ഈ എനർജി ഹീലിംഗ് അതെല്ലായ്പ്പോഴും നമ്മൾ വിചാരിക്കുന്ന പോലെ വർക്ക് ആയിക്കോളണമെന്നില്ല. എനർജി ഹീലിങ്ങിന് അതിൻ്റെതായ ലിമിറ്റേഷൻസ് ഉണ്ട്. അപ്പോൾ ഇത് പഠിക്കുന്ന സമയത്ത് മേ ബി നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവില്ല അതിൻ്റെ ലിമിറ്റേഷൻസ്. അത് ഏത് മോഡേൺ സൈക്കോളജി പഠിക്കുമ്പോഴും അല്ലെങ്കിൽ മോഡേൺ ട്രീറ്റ്മെൻറ്റ് പഠിക്കുമ്പോൾ, ഈവൻ സൈക്കോളജി ആയിക്കോട്ടെ, എന്താ പറയുക, മോഡേൺ മെഡിസിൻ ആയിക്കോട്ടെ, അലോപ്പതി ആയിക്കോട്ടെ, ആയുർവേദം ആയിക്കോട്ടെ, എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ള ലിമിറ്റേഷൻസും ഡ്രോബാക്സും ഉണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ റിസ്ക് കുറവുള്ളതൊന്ന് പിക്ക് ചെയ്താൽ മതി. റിസ്ക് കുറവുള്ളതെന്ന് പറയുമ്പോൾ എന്താണ്, ഇപ്പം നിലവിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന in case normal delivery possible ആവില്ല എന്നുണ്ടെങ്കിൽ ഇപ്പുറത്തൊരു ഓപ്ഷൻ ഉണ്ട്, സിസേറിയൻ. അപ്പോൾ കൂടുതൽ ഗർഭപാത്രത്തെക്കുറിച്ചും അതുപോലെ മറ്റുള്ള കാര്യങ്ങൾ ഗർഭാവസ്ഥയെക്കുറിച്ചും ഒക്കെ പഠനങ്ങൾ നടത്തിയിട്ടുണ്ട് മോഡേൺ സയൻസിൽ. അപ്പോൾ നിങ്ങൾ ആ ഒരു ലെവൽ പ്രിഫർ ചെയ്യുന്നതാണ് നല്ലത്. പക്ഷേ ആധികാരികമായിട്ട് യാതൊരു എവിഡൻസും ഇല്ലാത്ത ഒരു പ്രോപ്പർ സയൻസ് ആണോ അക്യുപഞ്ചർ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രോപ്പർ സയന്റിഫിക് റിസർച്ചസ് പോലെ നേരെ ചൊവ്വേ വെക്കാനില്ലാത്ത ഒരു കാര്യത്തെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ജീവനാണ് ബലിയർപ്പിക്കാനായിട്ട് തയ്യാറാവുന്നത്. അപ്പൊ അങ്ങനെ ഇത് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഷഹീദിന്റെ പ്രതിഫലം കിട്ടുമെന്നൊക്കെ പറയുമ്പം നിങ്ങൾ പഠിച്ച സാധനത്തിനെ കുറിച്ചിട്ടെങ്കിലും നിങ്ങൾക്കൊരു വെൽ അവയർനെസ് ഉണ്ടാവണ്ടേ? ഞാൻ പഠിച്ചത് ഇന്നതാണ്, ഇന്ന സാധനത്തിന് ഇന്നേതായിട്ടുള്ള ലിമിറ്റേഷൻസ് ഉണ്ട് എന്നുള്ളൊരു കാര്യമെങ്കിലും നിങ്ങൾക്ക് ഉണ്ടാവണ്ടേ? അപ്പൊ എനിക്കിത്രേ പറയാനുള്ളൂ കേട്ടോ. നിങ്ങൾ എന്തെങ്കിലും നിങ്ങളുടെ ഒരു മിനിമം നോളേജ് വെച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ ഹെൽത്തിനെ കോംപ്രമൈസ് ചെയ്യാതിരിക്കുക. അത് മാനസികപരമായിട്ടാണെങ്കിലും ശാരീരികപരമായിട്ടാണെങ്കിലും അറിവ് ഇൻക്രീസ് ചെയ്യുക. അതുപോലെ നിങ്ങൾ ഇതിൽ ഒരു കാര്യം, നിങ്ങൾക്കൊരു അസുഖം വരുന്ന, ഒരു പല്ലുവേദന വരുന്നുണ്ടെങ്കിൽ അത് ജനറൽ മെഡിസിൻ അല്ലെങ്കിൽ മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് വേദനയുടെ ഗുളിക തിന്നുന്നതിന് പകരം ഒരു ഡെന്റിസ്റ്റിനെ പോയി കാണിക്കാനുള്ള മിനിമം ഒരു കോമൺ സെൻസ് യൂസ് ചെയ്യുക. അതല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള അപകടങ്ങളുണ്ടാവും. പിന്നെ വേറൊരു കാര്യം, നിങ്ങളുടെ ചുറ്റൂടെ ആരെങ്കിലും ഇതുപോലെ ഹോം ബർത്തിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു എന്താ പറയുക, ഈ നിങ്ങളുടെ ചുറ്റിലും വരുന്ന ആശാ വർക്കേഴ്സ് ഉണ്ടല്ലോ, അവരോടെങ്കിലും നിങ്ങൾ കാര്യം പറയുക. അപ്പോൾ അവരൊരു കൗൺസിലിംഗ് എങ്കിലും കൊടുത്ത് ഇവരെ ശരിക്കും ഹോസ്പിറ്റലിലോട്ട് എത്തിക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും എന്നുള്ളതാണ്. ഇങ്ങനത്തെ മൂഢ നമ്പിക്കൈ എന്ന് പറയില്ല, എന്താ പറയുക, അന്ധവിശ്വാസങ്ങളിലൊന്നും പെട്ട് തല പുണ്ണാക്കി നിങ്ങളുടെ ജീവൻ ഹോമിക്കാതിരിക്കുക. പടച്ചോൻ നമുക്ക് തന്നിട്ടുള്ള വലിയ അനുഗ്രഹങ്ങളിൽ ഒന്നാണ് നമ്മുടെ ജീവൻ എന്ന് പറയുന്നത്, നമ്മുടെ ജീവിക്കാനുള്ള റൈറ്റ്സ് എന്ന് പറയുന്നത്, അവസരം എന്ന് പറയുന്നത്. ആ ഒരു അവസരം വേണ്ട പോലെ വിനിയോഗിക്കാൻ ശ്രമിക്കുക. ഇത് ഞാൻ നിങ്ങളുടെ അടുത്ത് വന്ന് പറഞ്ഞു തരേണ്ടത് എൻ്റെ ഒരു റെസ്പോൺസിബിലിറ്റിയാണ്. സോ ഞാൻ അത് വന്ന് പറഞ്ഞു തരുന്നേ ഉള്ളൂ. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ താഴെ കോമെൻറ്റ് ചെയ്യുക കേട്ടോ. എന്താണ് വീട്ടിലെ പ്രസവം കൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? കാരണം ഇത്രയും ഫെസിലിറ്റീസ് നമുക്ക് ഉണ്ടായിരിക്കെ, സേഫ് ആയിട്ടൊരു ബർത്തിന് സാധ്യത ഉണ്ടായിരിക്കെ, എന്തുകൊണ്ടാണ്, എന്താണ് നിങ്ങളുടെ പേഴ്സണൽ ഒപ്പീനിയനിൽ നിങ്ങൾക്കത് കാണുന്നത്, നിങ്ങൾ വിചാരിക്കുന്നതെന്ന് മനസ്സിലാക്കുക. എന്നിട്ട് ആ ഒരു ഒപ്പീനിയൻ എനിക്കൊന്ന് കമൻറ്റ് ഇട്ട് തരാം. അത് മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ് ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം.